നമ്മുടെ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, അവൻ ആരംഭത്തിൽ തന്നെ അവസാനം അറിയുന്നവനാണ്. പൂർവകാലങ്ങൾക്ക് മുമ്പേ മേലാൽ സംഭവിപ്പാനുള്ളത് പറഞ്ഞിരിക്കുന്ന ദൈവമാണ്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ആലോചന, നിങ്ങളെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും മേലാൽ സംഭവിപ്പാനുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ളതും നന്നായി അറിയുന്നൊരു ദൈവം നിങ്ങളുടെ ജീവിതത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവൻ്റെ കരങ്ങളെ മുറുകെ പിടിക്കുക എന്നുള്ള ദൂതാണ് കർത്താവ് നൽകുന്നത്. ആ കരങ്ങളിൽ പിടിക്കുന്നവരൊരിക്കലും പരാജയപ്പെടുകയില്ല. അവൻ സകലതും അറിയുന്ന ദൈവം. ഇന്ന് കർത്താവ് നൽകുന്ന വചനം ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ നിന്നാണ്. ഇയ്യോബ് തൻ്റെ കഷ്ടതകൾക്ക് ഒടുവിൽ, താൻ കടന്നുപോയ തീവ്രമായ ശോധനകൾക്ക് ഒടുവിൽ ദൈവസന്നിധിയിൽ വന്ന് തിരിച്ചറിഞ്ഞ് അവൻ പറയുന്നൊരു കാര്യമാണ്, കർത്താവെ, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ദൈവത്തിന് സകലതും കഴിയുമെന്നും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, അതൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഈ മനുഷ്യൻ ഇത് പറയുമ്പോൾ തന്നെ അവൻ കടന്നുപോയ ശോധനകളും ത്യാഗങ്ങളും വിവരിക്കാൻ കഴിയാതെ വണ്ണം വർണ്ണനാതീതമായ വേദനകളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒടുവിൽ പറയുക, ദൈവത്തെ എൻ്റെ ദൈവത്തിന് സകലതും കഴിയും, എൻ്റെ ദൈവത്തിൻ്റെ ഉദ്ദേശമൊന്നും വെറുതെ അല്ല. എത്ര പേർക്ക് ദൈവം നാം അവരെ കടത്തിവിടുന്ന ശോധനകളുടെ നടുവിൽ ദൈവത്തിൻ്റെ ഉദ്ദേശമൊന്നും വെറുതെ അല്ല, അത് നന്മയ്ക്കാണെന്ന് പറയാൻ കഴിയുന്നവരുണ്ടോ? ഉണ്ടോ? ഹല്ലേലൂയ. എല്ലാവരും അവരവരുടെ ജീവിതത്തിലെ പോരായ്മകളിലും കഷ്ടതകളിലും വിടുതലില്ലാത്ത സാഹചര്യങ്ങൾ വരുമ്പോഴൊക്കെ പിറുപിറുക്കുന്നവരാണ്. പലരും പരാതി പറയുന്നവരുമാണ്, മറ്റുള്ളവരോടും പറയുന്നവരാ. പക്ഷേ ഈ മനുഷ്യൻ പറയുകയാണ്, ദൈവത്തിൻ്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സകലതും കഴിയും. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിന് സകലതും കഴിയും. ഈ ലോകത്തിലെ ദേവന്മാരുടെ സങ്കല്പങ്ങളെ ഒന്ന് നോക്കിക്കേ. ഏതെങ്കിലും ദേവന്മാർ പറയുന്നുണ്ടോ, മനുഷ്യ ദൈവങ്ങളാകട്ടെ അല്ലാത്ത ദേവന്മാരാകട്ടെ, ഞാനാണ് ഈ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയെന്ന് അവർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? അവർക്ക് പറയാൻ പറ്റുന്നുണ്ടോ എൻ്റെ ശക്തി കൊണ്ടും എൻ്റെ വാക്കുകൊണ്ടും അത് നിർമ്മിച്ചെന്ന്? പക്ഷെ ബൈബിൾ പഠിപ്പിക്കുന്ന, നാം വിശ്വസിക്കുന്ന യഹോവയായ ദൈവം പറയുന്നുണ്ട്, എൻ്റെ വാക്കുകൊണ്ടും എൻ്റെ ശക്തി കൊണ്ടും ഞാൻ ഈ ഭൂമിയെ ഉണ്ടാക്കിയിരിക്കുന്നു, ഈ ഭൂമണ്ഡലത്തെ വിരിച്ചിരിക്കുന്നു, എനിക്ക് കഴിയാത്ത കാര്യമില്ല. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയിരിക്കുന്നു, എനിക്ക് അസാധ്യമായത് വല്ലതുമുണ്ടോ?
കർത്താവ് പറയാണ്, ആകാശത്തെയും ഭൂമിയെയും ഞാനാണ് ഉണ്ടാക്കിയത്. ഹല്ലേലൂയ. ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഭൂമിയിലെ ദേവന്മാരാരെങ്കിലും മഴ പെയ്യിച്ചിട്ടുണ്ടോ? ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങളാ. അപ്പൊ ഇതൊക്കെ എന്തിനാ കാണിക്കുന്നറിയാമോ? നാം സേവിക്കുന്ന ദൈവം ഒറിജിനൽ ദൈവം, സകലത്തെ നിർമ്മിച്ചവനായ ദൈവം. ആ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആ ദൈവത്തിൻ്റെ അടുക്കലാണ് നമ്മുടെ വിഷയങ്ങൾ പറയുന്നത്. ആ ദൈവത്തോടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ദൈവമാ നമ്മുടെ ശബ്ദം കേൾക്കാനും നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും ആഗ്രഹിക്കുന്നത്. ചെവി ചായ്ച്ച് നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ വരുന്നത്. ഇപ്പൊ വെറുതെ നിസ്സാരമായ കാര്യമൊന്നുമല്ല. പിന്നെ കുറെ ശോധനയെ കൂടെ ദൈവം കടത്തിവിടും. ഇയ്യോബ് അത് അനുഭവിച്ചില്ലേ? എന്നിട്ടല്ലേ അദ്ദേഹം പറഞ്ഞത് ദൈവത്തിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന്. ചില പരിശോധനയെ കൂടെ ദൈവം കടത്തിവിടും, അനുവദിക്കും. അതിനകത്തൊക്കെ ദൈവത്തിൻ്റെ വലിയ പദ്ധതികളുണ്ടെന്നേ. ദൈവം ഒരിക്കലും വെറുതെ മനസ്സോടുകൂടി അല്ലല്ലോ മനുഷ്യപുത്രന്മാരെ അവൻ എന്താ പറയുന്നേ ശിക്ഷിക്കുന്നെന്നും ദണ്ഡിപ്പിക്കുന്നെന്നൊക്കെ കർത്താവിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. മനസ്സോടുകൂടെ അല്ലല്ലോ. അതിനൊക്കെ ഒരു പദ്ധതികളുണ്ട്. ചിലപ്പോൾ ദൈവം അനുവദിച്ചേക്കാം. യോസേഫ് പൊട്ടക്കിണറ്റിൽ വീണപ്പോഴും അപമാനം ഏൽക്കുമ്പോഴും കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴൊക്കെ ദൈവത്തിന് വേദനയുണ്ട് ഇല്ലേ? ഉണ്ടെന്നേ. ഈ ദൈവത്തിൻ്റെ ഭക്തന്മാരൊക്കെ കടന്നുപോയ ശോധനയിൽ ദൈവം അവരോട് കൂടെ തന്നെ ഇരുന്നു. അപ്പൊ അത് ആ ദൈവം ദൈവം അല്ലാഞ്ഞിട്ടാണോ? ആ ദൈവം ശക്തിയില്ലാഞ്ഞിട്ടാണോ? അവരുടെ കരം കുറുകിയിട്ടാണോ? അല്ല. പിന്നീടുള്ള ദൈവത്തിൻ്റെ മഹത്വം അവരിലൂടെ വെളിപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ദൈവത്തെ ഉറച്ച് മുറുകെ പിടിക്കുക, ഉറച്ചു വിശ്വസിക്കുക. നമ്മളെ ദൈവം ദൈവം വിടത്തില്ല. ഹല്ലേലൂയ. അവൻ ശക്തനായ ദൈവമാണ്. ദാനിയേലിന്റെ പ്രവചനം നാലാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ ദാനിയേൽ പ്രവാചകൻ നെബൂഖദ്നേസറിനോട് പറയുകയാണ്, ഒരു ചക്രവർത്തിയാണ്, അദ്ദേഹത്തോട് പറയുകയാണ്, അത്യുന്നതനായ ദൈവമാണ്, യഹോവയായ ദൈവമാണ് രാജ്യത്വങ്ങളെ വാഴുന്നത്. അവന് ബോധിച്ചവർക്കാണ് ഈ രാജ്യത്വങ്ങൾ കൊടുക്കുന്നത്. അവൻ ചക്രവർത്തിയാണെന്ന് പറഞ്ഞ് അക്കാലത്തിലെ ലോക സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയോട് പറയുകയാണ്, അത്യുന്നതനായ ദൈവമുണ്ട് തിരുമേനിയുടെ മുകളിൽ, അവനാണ് സകലതും നിയന്ത്രിക്കുന്നത്. റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു, ദൈവത്താൽ അല്ലാതെ ഒരു അധികാരവും ഇല്ലല്ലോ. എത്ര വലിയ അധികാരിയാ, ദൈവം പറഞ്ഞാലും ഞാൻ കേൾക്കുന്നില്ലെന്ന് പറഞ്ഞാലും അവനെ ആക്കുന്നതും ദൈവം തന്നെയാ. അതുകൊണ്ട് നമ്മുടെ മുകളിലുള്ള എത്ര വലിയ പ്രതിസന്ധി, ഏതൊക്കെ വലിയ അധികാരികൾ സൃഷ്ടിച്ചാലും, കയ്യൂക്കുള്ളവർ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കിയാലും അതിൻ്റെ മുകളിൽ അത്യുന്നതനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ അടുക്കൽ നമുക്ക് നമ്മുടെ വിഷയം പറയാം. ഹല്ലേലൂയ. യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ അവിടുന്ന് അല്ലാതെ സഹായിക്കാൻ ആരുമില്ല. ആസ ദൈവസന്നിധി പ്രാർത്ഥിക്കുക. യഹൂദ രാജാവെ ആസ പ്രാർത്ഥിക്കുക, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ. അപ്പം ബലഹീനനെ സഹായിക്കുവാൻ പരിഹരിക്കുവാൻ കർത്താവല്ലാതെ വേറെ ആരുമില്ല.
ഹല്ലേലൂയ. നിങ്ങൾ കടന്നു പോകുന്ന, ബലഹീനരായ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളും അനുകൂലം ഒന്നും അല്ലാത്ത നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളെ താങ്ങാൻ എല്ലാവരും ആരുമില്ലാതിരിക്കുമ്പോഴും താങ്ങാൻ കഴിയുന്ന, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ പ്രവർത്തിക്കാൻ ഇറങ്ങി വരുന്നൊരു ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ, ആമേൻ. ഈ ദൈവം ശക്തനായ ദൈവം, അധികാരിയായ ദൈവം. ഹല്ലേലൂയ. അവന് അസാധ്യമായിട്ട് ഒന്നുമില്ല, അവന് അസാധ്യമായിട്ടൊന്നുമില്ല. ഹല്ലേലൂയ. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാണ്. യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുക, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവ, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ലോകത്തിലെ സകല മനുഷ്യരുടെയും അധിക മേലുള്ള അധികാരം ദൈവത്തിനുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിന് ദൈവത്തിൻ്റെ ഈ അധികാരമാണ് യേശുവിനുള്ളതെന്നുള്ളത് പതിനേഴിൻ്റെ ഒന്നിൽ എഴുതിയിട്ടുണ്ട്. നീ അവർക്ക് നൽകിയിട്ടുള്ളവർക്കെല്ലാം നിത്യജീവൻ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിൻ്റെ മേലും അവൻ അധികാരം നൽകിയിരിക്കുന്നു. സകല മനുഷ്യൻ്റെ മേലും യേശു ക്രിസ്തുവിന് അധികാരമുണ്ട്. ഹല്ലേലൂയ. നാം സേവിക്കുന്ന കർത്താവ് അധികാരിയായ ദൈവമാണ്. അവൻ അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ സർവശക്തനായ ദൈവമാണ്. നിങ്ങളുടെ കൊച്ചു വിഷയമാണെങ്കിലും എത്ര സങ്കീർണമായ വലിയ വിഷയമാണെങ്കിലും പരിഹരിക്കുവാൻ അധികാരമുള്ള സൃഷ്ടാവായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തോടാണ് നമ്മളിപ്പം പ്രാർത്ഥിക്കാൻ പോകുന്നത്. നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നുവെന്ന് ഇയ്യോബ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും അത് പറയുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ശോധന ദൈവം കൈവിടത്തില്ല. ദൈവത്തിന് സകലതും സാധിക്കും. ദൈവം സകലതും നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ആമേൻ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ ദൈവത്തിൻ്റെ മക്കൾ കടന്നു പോകുന്ന വലിയ തീവ്രമായ പ്രതിസന്ധികളുടെ ശോധനയുടെ നടുവിലും എൻ്റെ ദൈവത്തിൻ്റെ ഉദ്ദേശമൊന്നും വൃഥാവല്ലായിരുന്നു എന്ന് പറയത്തക്കവണ്ണം നന്മയ്ക്ക് വേണ്ടി ഈ പ്രതിസന്ധികളെല്ലാം കൂടി വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന അവിടുത്തെ മക്കളാരും കർത്താവെ മനസ്സ് തളർന്നു പോകുവാൻ, വാടിപ്പോകുവാൻ അനുവദിക്കാതെ എല്ലാം കർത്താവിനെ മുറുകെ പിടിക്കുവാൻ, എൻ്റെ ദൈവത്തിന് സകലത്തിനും സാധ്യമാണ്, എൻ്റെ ദൈവത്താൽ സകലതും സാധ്യമാണെന്ന് വിശ്വസിക്കുവാനും അത് പറയുവാനും പ്രഖ്യാപിക്കുവാനും സഹായിക്കണമേ. കർത്താവ് മക്കളോട് കൂടെ ഇരിക്കണമേ. ഒരു വലിയ വിടുതലിലേക്ക് ഈ മക്കളെ നയിക്കണമേ കർത്താവെ. കൈവിടരുത് കർത്താവെ. ഇന്ന് നീ ഒരു അത്ഭുതം ചെയ്യണം കർത്താവെ. ഇന്നൊരു വഴി തുറക്കണം കർത്താവെ. ആമേൻ. നീറിപ്പോകുന്ന അവരുടെ വിഷയത്തിൽ ദൈവം ഇടപെടുന്നതിനായി നന്ദി കർത്താവ്. അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്കൊണ്ട് വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. ഈ സന്ദേശം പതിവ് പോലെ കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a day of miracle.